മണ്ണാർക്കാട്നായാടിക്കുന്ന് നാരങ്ങപ്പറ്റ മുസ്‌ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. 600 വീടുകളിൽ പ്രവർത്തകർ കിറ്റുകൾ എത്തിച്ചു നൽകി. പച്ചക്കറി, പലചരക്ക്, അരി ഉൾപ്പെടെ സമൃദ്ധമായി ഓണം ആഘോഷിക്കാനുള്ള വിഭവങ്ങളാണ് നൽകിയത്. കിറ്റുകളുടെ വിതരണം നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, അവരുടെ ഏറ്റവും വലിയ ഒരു സന്തോഷമാണ് അവരുടെയൊക്കെ മുഖത്ത്. കാരണം, തങ്ങളുടെ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു ഓണ സമ്മാനം 600-ഓളം കുടുംബങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ സന്തോഷവും ചാരിതാർത്ഥ്യവുമുള്ള കാര്യമാണ്. നമുക്കറിയാം, മലയാളികൾ വലിയ ഓണാഘോഷത്തിന്റെ തിരക്കിലാണ് എല്ലാവരും. ഈ പ്രദേശത്തുള്ള സാധാരണക്കാരായ ആളുകൾക്ക് മുസ്ലിം പാർട്ടിയുടെ ഓണ സമ്മാനം കൊടുക്കുക എന്ന് പറയുമ്പോൾ, മുസ്ലിം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ അറിയാം, കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നു. അത് ഓണമായാലും പെരുന്നാളായാലും വിഷു ആയാലും അതുപോലെ തന്നെ ക്രിസ്മസ് ആയാലും ഒക്കെ അവർ അവരുടെ അടുത്തുള്ള ആളുകൾക്ക് ചെറുതെങ്കിലും സമ്മാനം കൊടുക്കാറുണ്ട്. ഇവിടെ വലിയ രീതിയിലുള്ള പച്ചക്കറിയും അരിയും പലവ്യഞ്ജനവും ഉൾപ്പെടുന്ന ഒരു കുടുംബത്തിന് ആവശ്യമായ, ഓണം ആഘോഷിക്കാൻ ആവശ്യമായ മുഴുവൻ സാധനങ്ങളും വിഭവങ്ങളും അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രദേശത്തുള്ള മുസ്ലിം ലീഗിന്റെ കർമ്മോത്സുകരായ സംഘടിപ്പിച്ചത്. അവരെ ഇത് സംഘടിപ്പിച്ചതിന്, 600-ഓളം കുടുംബങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അവരെടുത്ത ഈ ഒരു എഫേർട്ടിന് അവരെ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. കാരണം, ഇതാണ് മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ മുഖമുദ്ര. അത് അന്വർത്ഥമാക്കിക്കൊണ്ട് ഈ പ്രദേശത്തുള്ള മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ നമ്മുടെ സഹോദരങ്ങൾക്ക് ഇത് നൽകുമ്പോൾ ഏറ്റവും വലിയ അഭിമാനത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. അവരെ മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും സന്തോഷകരമായ ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
നാരങ്ങപ്പറ്റ നായാടിക്കുന്ന് മേഖലയിലെ യൂത്ത് ലീഗ് പ്രവർത്തകരുടെ പ്രവർത്തനം പ്രശംസനീയമാണെന്ന് ബഷീർ പറഞ്ഞു. യൂത്ത് ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി സമദ് പൂവക്കോടൻ അധ്യക്ഷത വഹിച്ചു.
പറഞ്ഞതുപോലെ വളരെ സന്തോഷത്തോടു കൂടി ഈ വർഷത്തെ ഓണവും അതോടൊപ്പം നബിദിനവും ഒരു ദിവസം ആഘോഷിക്കുക എന്നുള്ളത്, അത് വളരെ ഞങ്ങളുടെ നാട്ടിലുള്ള സാധാരണക്കാരായ ആളുകളടിയിലേക്ക് അവർക്കൊരു ഓണ സമ്മാനം എന്ന് കണക്കൂട്ടിക്കൊണ്ട് ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ സ്വരൂപിച്ച ഒരു നല്ല ഒരു ഓണക്കിറ്റാണ് സമ്മാനമായി ഞങ്ങളിവിടെ കൊടുക്കുന്നത്. ഇവിടെ നമ്മുടെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ഉദ്ഘാടകനായിട്ടുള്ള ചെയർമാന്, അതേമാതിരി ഞങ്ങളെ KMC, Qatar KMC സിദ്ദിഖാക്ക, വാർഡ് പ്രസിഡന്റുമാരായിട്ടുള്ള മെയ്ദുട്ടിയാക്ക, അംസുവാക്ക, സത്താരം ഖാദിറാക്ക, ഷിയാബ്, അതേമാതിരി അമീതാക്ക, എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇതിന് ഉദ്ഘാടന കർമ്മം
MSF municipal president Anshad വാഹി വിഷയം അവതരിപ്പിച്ചു.
പുരുഷാകൃതി പൂണ്ട ധർമ്മമോ കരുണാവാൻ നബി മുത്തുരത്നമോ. കാരുണ്യത്തിന്റെയും കനിവിന്റെയും നനവിന്റെയും അലിവിന്റെയും ആർദ്രതയുടെയും പ്രതീകമായ പ്രവാചകരുടെ ജന്മം കൊണ്ട് ആഘോഷിക്കപ്പെടുന്ന ഒരു പ്രത്യേകമായ ദിവസം കടന്നു വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം മാവേലി നാടു വാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന നിലക്ക് ഓണം ആഘോഷിക്കുന്ന പ്രത്യേക ഒരു ദിവസം. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ നാട്ടിലുള്ളവർക്ക്, പ്രത്യേകിച്ച് ഓണം ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഒരു പച്ചക്കറി കിറ്റ്, ഒരു പലചരക്കിന്റെ കിറ്റ്, ഒരു അരിയുടെ കിറ്റ്, അങ്ങനെ സമൃദ്ധമായി ഓണം ആഘോഷിക്കട്ടെ എന്ന നിലക്കുള്ള ഓണസമ്മാനം ഇവിടെ വിതരണം ചെയ്യപ്പെടുക. ഔദ്യോഗികമായി അതിന്റെ ഉദ്ഘാടന കർമ്മം പ്രിയപ്പെട്ട ചെയർമാൻ നിർവഹിച്ചു കഴിഞ്ഞു. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇതാണ് സമൃദ്ധമായ പ്രവർത്തനം, വിശാലമായ പ്രവർത്തനം, എല്ലാ ഇടങ്ങളിലും ഇടപെടുന്ന പ്രവർത്തനം. പ്രത്യേകിച്ച് മിഷൻ എഡ്യൂക്കെയർ 2025 എന്നൊരു പദ്ധതി ഞങ്ങൾ ഈ വർഷത്തിന്റെ തുടക്കം മുതൽ മുന്നോട്ട് വെച്ച ഒരു വിഷനാണ്, ഒരു മിഷനാണ്. കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. സാമൂഹിക, സാംസ്കാരിക, കല, കായിക, വിദ്യാഭ്യാസ മേഖലകളിലെല്ലാം ലീഗ് കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അനന്തരഫലം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അധികാരം ഉണ്ടാവുക, ഇല്ലാതിരിക്കുക, ഇതൊന്നും പ്രശ്നമല്ല. സാമൂഹിക മേഖലകളിൽ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് വളരെ കൃത്യമായി ലീഗിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ സജീവമായി നാടിക്കുന്നുണ്ടാവും. Okay, thank you.
നഗരസഭാ മുൻ അധ്യക്ഷ എം കെ സുബൈദ, നേതാക്കളായ ഷിഹാബ് പള്ളത്ത്, സി എച്ച് സിദ്ദീഖ്, കോടിയിൽ ഹംസ, കക്കാടൻ ഖാദർ, P P Khalid, T P Moidutty, Kalakkappara Hameed, Konduparambil Ayamuttippa, MSF പ്രവർത്തകരായ ഹാഷിം പൂവക്കോടൻ, ഇൻസാഫ് ആനോടൻ, റിഷാൽ മേലേതിൽ എന്നിവർ പ്രസംഗിച്ചു.